അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു calendar cube നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ calendar cube എന്ന് പറയുന്നത് നമുക്ക് എവിടെയെങ്കിലും ഷോക്കേസിൽ അങ്ങനെ വെക്കാൻ വേണ്ടി ഡെയിലി നമ്മൾ ആ date നമ്മൾ ക്യൂബിൽ സോൾവ് ചെയ്ത് ശരിയാക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു calendar cube ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് സെറ്റ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു നമ്മൾ ആദ്യം വരച്ചു കൊണ്ടുപോയിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്തെടുത്താണ്. അപ്പോൾ ഇതേപോലെ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഇതിൻ്റെ അതേതായ സൈഡുകളിൽ നമ്മൾ ഇതൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ സൈഡായിട്ട് നമ്മളിതിൽ ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എടുക്കുന്നത് ഇത് നമ്മുടെ ഫ്രണ്ട് സൈഡാണ്. നമ്മുടെ ഫ്രണ്ട്, ഇത് ഡൗണ്, ഇത് അപ്പർ, ഇത് റൈറ്റ്, ഇത് ബാക്ക്, ഇത് ലെഫ്റ്റ്. അപ്പോൾ നമ്മളിത് ഓരോന്നോരോന്ന് നമ്മളിതിലേക്ക് ഓരോന്നോരോന്ന് ഊരി ഒട്ടിച്ചെടുക്കുകയാണ്. ലാസ്റ്റായിട്ട് നമ്മുടെ നമ്മുടെ ക്യൂബ് സെറ്റായിട്ടുണ്ട്. നമ്മൾ ഫുൾ സ്റ്റിക്കർ നമ്മളിതിൽ ഒട്ടിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഒരു കലണ്ടർ മാത്രമേ നമുക്കിതിൽ സെറ്റ് ചെയ്ത മോഡലുള്ളൂ, സൺഡേ ഫസ്റ്റ് ജാനുവരി. ബാക്കിയുള്ളതൊക്കെ ഒരു ക്രാമ്പൾ മോഡലാണ്. അപ്പോൾ നമ്മൾ ഡെയിലി ഓരോ ഡേറ്റുകളായിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇതിൻ്റെ ഇത്ര പെർഫെക്റ്റും കാര്യങ്ങളൊന്നുമില്ല. ഇത് ശരിക്കും നമ്മൾ സ്റ്റിക്കർലെസ് മീൻസ് സോറി സ്റ്റിക്കർലെസ് ക്യൂബിലാണ് ചെയ്തത്. ശരിക്കും ഇത് സ്റ്റിക്കർ ടൈപ്പ് ക്യൂബിൽ സ്റ്റിക്കർ അഴിച്ചെടുത്തിട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത് നമ്മളൊരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ നോർമൽ ഒരു സ്റ്റിക്കറിൽ ചെയ്തെടുത്തത്. അപ്പോൾ ഇതിൻ്റെ സോൾവും കൂടുതൽ ഡേറ്റ്സും ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ വീഡിയോ കുറച്ച് വലുതാവുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ ഡേറ്റുകൾ സെറ്റ് ചെയ്യുന്നതൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ ബൈ.